ഷാർജയിലെ AL Hamriyah Beach പ്രകൃതിയുടെ അനുഗ്രഹവും മനുഷ്യനിർമ്മിത സൗകര്യങ്ങളും ഒത്തുചേർന്ന ഒരു മനോഹരമായ തീരപ്രദേശമാണ്. വെളുത്ത മണൽത്തരികളും ശാന്തമായ സമുദ്രതീരവും ഇവിടത്തെ പ്രധാന ആകർഷണങ്ങളാണ്. കുടുംബങ്ങളുമായി സമയം ചിലവിടാൻ അനുയോജ്യമായ സ്ഥലമായതിനാൽ ഷാർജയിലെ തദ്ദേശവാസികളും വിനോദസഞ്ചാരികളും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു തീരമാണിത്. അൽ ഹംരിയ ബീച്ചിന്റെ ഏറ്റവും വലിയ ആകർഷണം അതിന്റെ പ്രകൃതി സൗന്ദര്യമാണ്. അനന്തമായി വ്യാപിച്ചുകിടക്കുന്ന വെളുത്ത മണൽത്തരികളും തിളക്കമാർന്ന നീലനിറത്തിലുള്ള അറബിക്കടലും ഒരു പ്രകൃതിരമണീയമായ കാഴ്ച തന്നെയാണ്. കടൽക്കാറ്റ്, കോമളമായ സൂര്യപ്രകാശം, ശാന്തമായ എന്നിവ ചേർന്ന് ഒരു അവിസ്മരണീയമായ അനുഭവം നൽകുന്നു. AL Hamriyah Beach വിനോദസഞ്ചാരികൾക്ക് നിരവധി സൗകര്യങ്ങൾ നൽകുന്നു. കുട്ടികളുടെ കളിക്കളങ്ങൾ, ടോയ്ലറ്റുകൾ, പാർക്കിംഗ് സ്ഥലം തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങൾ ഇവിടെ ലഭ്യമാണ്. അൽ ഹംരിയ ബീച്ചിൽ നിരവധി വിനോദ പ്രവർത്തനങ്ങൾ നടത്താം. നടത്തം, സൂര്യപ്രകാശം ആസ്വദിക്കൽ, കളികൾ, ഫുട്ബോൾ, വോളിബോൾ തുടങ്ങിയവ ഇവിടത്തെ പ്രധാന ആകർഷണങ്ങളാണ്. കുടുംബാംഗങ്ങളോ സുഹൃത്തുക്കളോ ഒപ്പം സമയം ചിലവിടാൻ ഏറ്റവും അനുയോജ്യമായ സ്ഥലമാണിത്. ഷാർജ നഗരത്തിൽ നിന്ന് കാറിലോ ടാക്സിയോയാണ് അൽ ഹംരിയ ബീച്ചിലേക്ക് എത്തിച്ചേരാൻ ഏറ്റവും എളുപ്പമുള്ള മാർഗം. ഷാർജയിലെ AL Hamriyah Beach സൂര്യാസ്തമയം കാണാൻ അനുയോജ്യമായ ഒരു മനോഹരമായ സ്ഥലമാണ്. അറബിക്കടലിന്റെ നിറമുള്ള വെള്ളത്തിനു മുകളിലൂടെ സൂര്യൻ അസ്തമിക്കുന്ന കാഴ്ച അവിസ്മരണീയമാണ്. ബീച്ചിലെ ശാന്തമായ അന്തരീക്ഷം സൂര്യാസ്തമയത്തിന്റെ സൗന്ദര്യം കൂട്ടുന്നു. സൂര്യാസ്തമയ സമയത്ത് ആകാശം ചുവപ്പ്, ഓറഞ്ച്, പിങ്ക് തുടങ്ങിയ നിറങ്ങളിൽ തിളങ്ങുന്നത് ഒരു അത്ഭുതകരമായ കാഴ്ചയാണ്. സൂര്യാസ്തമയത്തിന്റെ മനോഹരമായ ദൃശ്യങ്ങൾ പകർത്താൻ ഈ ബീച്ച് ഒരു അനുയോജ്യമായ സ്ഥലമാണ്. ഷാർജയിലെ AL Hamriyah Beach ഒരു അനുഗ്രഹമാണ്. പ്രകൃതിയുടെ സൗന്ദര്യവും മനുഷ്യനിർമ്മിത സൗകര്യങ്ങളും ഒത്തുചേർന്ന് ഒരു അവിസ്മരണീയമായ അനുഭവം നൽകുന്ന ഈ ബീച്ച് ഷാർജയിലെ ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ്.